ശബരിമലയിലെ ദ്വാരപാലക ശില്പികളുമായി ബന്ധപ്പെട്ട് നിർണായക ഉത്തരവിട്ടിരിക്കുകയാണ് കേരള ഹൈക്കോടതി. വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തണം, സ്ട്രോങ് റൂമിലുള്ള എല്ലാ വസ്തുക്കളുടെയും കണക്കെടുക്കണം, ദേവസ്വം ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ പരിശോധന വേണം എന്ന നിർദ്ദേശമാണല്ലോ ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഈ കോടതി ഈ വിഷയം നിരീക്ഷിക്കുന്ന ഘട്ടത്തിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്?
ഗൗതം, ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിശദമായിട്ട് തന്നെ ഈ വിഷയം പരിശോധിക്കണമെന്നുള്ള ഒരു നിലപാടിലേക്കും അതോടൊപ്പം തന്നെ തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ജഡ്ജിയുടെ, അതായത് വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ സ്ട്രോങ് റൂമിലെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളുടെയും കണക്കെടുപ്പ് നടത്തണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഈ സ്ട്രോങ് റൂമിലെ മുഴുവൻ വസ്തുക്കളും, അതായത് ഈ സ്ട്രോങ് റൂമിൽ ഒരു രജിസ്റ്റർ ഉണ്ട്, അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുക്കൾ, തിരുവാഭരണ രജിസ്റ്റർ, ഇത് ഉൾപ്പെടെയാണ് പരിശോധിക്കേണ്ടത്. പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ കണക്കെടുപ്പ് പൂർത്തീകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി ഇന്ന് ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളി ഇളക്കിയ സംഭവം ആ വിഷയം പരിഗണിച്ച സമയത്ത് Chief Vigilance and Security Officer ഹൈക്കോടതി അറിയിച്ചത് ഈ പീഠങ്ങൾ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള കാര്യമാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച, അതായത് ഈ പീഠം സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സംഭവം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണെന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ എങ്ങനെയാണ് ഈ പീഠം അവിടെ എത്തിയത്, ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിജിലൻസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും താൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നാണ് ദേവസ്വം ബെഞ്ചിൽ ജഡ്ജിമാർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നീടാണ് ഹൈക്കോടതി പറഞ്ഞത് കൃത്യമായിട്ട് സ്ട്രോങ് റൂമിലെ രജിസ്റ്ററിലുള്ള വസ്തുക്കൾ അവ ഏതൊക്കെയാണ്, സ്ട്രോങ് റൂമിൽ നിലവിലുള്ള വസ്തുക്കൾ ഏതൊക്കെയാണ്, ഇതടക്കമുള്ള കാര്യങ്ങളിൽ കണക്കെടുപ്പ് നടത്തണം. അതായത് 2019 ഈ ദ്വാരപാലക ശില്പങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പാളികൾ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുള്ള രജിസ്റ്റർ സൂക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ ആ രജിസ്റ്റർ ഇതുവരെ ദേവസ്വം വിജിലൻസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊരു സെറ്റ് ദ്വാരപാലക പീഠവും അതോടൊപ്പം തന്നെ ദ്വാരപാലക സ്വർണ്ണപ്പാളികളുമുണ്ട്. ആ സെറ്റും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു വിശ്വാസം. പക്ഷേ അത് ദേവസ്വം വിജിലൻസ് നേരത്തെ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, 2019 ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശിയ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് രജിസ്റ്ററിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ രേഖകളും കണ്ടുകിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കണക്കെടുപ്പ് വേണമെന്നുള്ള ഒരു നിർദ്ദേശത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഈ സ്ട്രോങ് റൂമിലെ എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കൾ, തിരുവാഭരണം രജിസ്റ്റർ, അതോടൊപ്പം തന്നെ ഫിസിക്കലായിട്ടുള്ള രജിസ്റ്റർ, ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായോ, ശബരിമലയിലെ ഇപ്പോൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള ആഭരണങ്ങൾ അതിൽ എത്രത്തോളം സ്വർണമുണ്ട്, അതോടൊപ്പം തന്നെ അളവ് തൂക്കം, ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം തങ്ങൾക്ക് വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു കണക്കെടുപ്പിലേക്ക് ഹൈക്കോടതി മുതിർന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളി വിഷയത്തിൽ 4.5 കിലോഗ്രാം സ്വർണമാണ് കാണാതായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ തൂക്കക്കുറവ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഭരണപരമായിട്ടുള്ള വീഴ്ചകൾ ശബരിമലയിൽ സംഭവിച്ചിട്ടുണ്ട്, ക്ഷേത്രകാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, സാധാരണ രീതിയിൽ ശബരിമലയിൽ അയ്യന് മുന്നിൽ സമർപ്പിക്കുന്ന ഏതൊരു ആഭരണമായിക്കോട്ടെ എന്ത് തന്നെ ആയാലും അത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ അത് മഹസറിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ട്രോങ് റൂമിലെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് ഫിസിക്കലായിട്ടും വേണം, ഡിജിറ്റലായിട്ടും വേണം. ഇതിൽ ഡിജിറ്റൽ കോപ്പി ഇല്ലെങ്കിൽ കൂടി ഫിസിക്കൽ കോപ്പി എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഈ രേഖകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. ഈ രേഖകൾ ആരെങ്കിലും എടുത്തു മാറ്റിയതാണോ തുടങ്ങിയ സംശയങ്ങളും നിഴലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ശബരിമലയിൽ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള ആഭരണങ്ങൾ തിരുവാഭരണം രജിസ്റ്ററിൽ കണക്കുൾപ്പെടുന്നത്, അതുകൂടാതെ തന്നെ അതിന്റെ സ്വർണത്തിന്റെ അളവ്, മൂല്യം ഇവയൊക്കെ തന്നെയാണ് വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കേണ്ടത്. അതുകൂടാതെ തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രജിസ്റ്ററിൽ ഇല്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ ആ കണക്കുകളിൽ ഒന്നും ഏതെങ്കിലും ഒരു അവ്യക്തത ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയുടെ മുന്നിൽ എത്തണം. 1999 കാലഘട്ടം മുതലുള്ള രേഖകളിൽ അവ്യക്തതയുണ്ട് എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് അളവ് തൂക്കം അത് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ ബോധിപ്പിക്കുകയും വേണം. ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ എത്തിച്ചിട്ടുണ്ട്, സന്നിധാനത്ത് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഇന്ന് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇത് പുനഃസ്ഥാപിക്കാനായിട്ടുള്ള അനുമതി വേണമെന്നുള്ള ഒരാവശ്യവും മുന്നോട്ട് വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി ഇത് പുനഃസ്ഥാപിക്കാനായിട്ടുള്ള അനുമതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഒക്കെ തന്നെ മേൽനോട്ടം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഈ സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പ് നടത്തുന്നതോടൊപ്പം തന്നെ നിലവിൽ ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കാനായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകണം. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിലപാട്. അത് സംബന്ധിച്ച് ഹൈക്കോടതി ദേവസ്വം വിജിലൻസിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ എല്ലാ വശങ്ങളും എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ തീരുമാനം. എന്തായാലും വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പുണ്ടാകും. ആ കണക്കെടുപ്പിൽ കൃത്യമായിട്ട് സ്വർണത്തിന്റെ അളവ്, അതിന്റെ മൂല്യം, അതായത് പരിശുദ്ധി ഇതടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോങ് റൂമിലെ രജിസ്റ്റർ, തിരുവാഭരണം രജിസ്റ്റർ ഇതടക്കമുള്ള രേഖകളും പരിശോധിക്കണം. അതിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ബോധിപ്പിക്കുകയും വേണം. ഒക്ടോബർ ആദ്യ ആഴ്ച തന്നെ ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന് ഈ ജില്ലാ ജഡ്ജി നൽകുന്ന റിപ്പോർട്ട്, അതായത് വിരമിച്ച ജില്ലാ ജഡ്ജി നൽകുന്ന റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും അന്തിമ ഉത്തരവിലേക്ക് ഹൈക്കോടതി കടക്കുക.
ഗൗതം.
ഒപ്പം രേഷ്മ, ഒരു ചോദ്യം കൂടിയുള്ളത്, ഈ കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു വിധിപ്രസ്താവം കൂടിയാണല്ലോ ഹൈക്കോടതി നടത്തുന്നത്. കാരണം ഈ സ്ട്രോങ് റൂമുകളിൽ എന്തൊക്കെ ഇരിപ്പുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വലിയ സംശയം ഭക്തജനങ്ങൾക്കുണ്ട്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ടും മാത്രമല്ല, കേരളത്തിലെ മറ്റ് മഹാക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും ഇതേ സംശയം ഹൈന്ദവ വിശ്വാസികൾക്ക്, ഹൈന്ദവ സംഘടനകൾക്ക്, ഭക്തജനങ്ങൾക്കുണ്ട്. കാരണം ഈ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്ന പല മഹാന്മാരും ക്ഷേത്രങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ നിന്നും പല ആടയാഭരണങ്ങൾ കടത്തിക്കൊണ്ട് പോയത് ആയൊക്കെ ബന്ധപ്പെട്ടുള്ള ധാരാളം വാർത്തകൾ വരികയും ധാരാളം വിവാദങ്ങൾ രൂപപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതി ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ശബരിമല വിഷയത്തിൽ നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ.
അതെ ഗൗതം, കാരണം ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നേർച്ചയും അതോടൊപ്പം തന്നെ സംഭാവനയും ഒക്കെ തന്നെ അയ്യനായിട്ട് കാണിക്കയായിട്ടും അല്ലാതെയും ആഭരണമായിട്ടും ഒക്കെ തന്നെ ആളുകൾ സമർപ്പിക്കുന്ന ഈ നേർച്ചകൾ സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകൾ കാലാകാലങ്ങളായിട്ട് സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ ഈ ദ്വാരപാലക സ്വർണ്ണപ്പാളി ഇളക്കിയ വിഷയം, അതിൽ ആ തൂക്കക്കുറവ് സംബന്ധിച്ച സംഭവം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതിക്ക് സംശയമുണ്ടായത്. നിലവിൽ സ്ട്രോങ് റൂമിലുള്ള ആഭരണങ്ങൾ എത്രയുണ്ട്, ആ ആഭരണങ്ങളുടെ മൂല്യം, ഇതടക്കമുള്ള കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് നേരത്തെ ഈ രണ്ടാമതൊരു സെറ്റ് ദ്വാരപാലക സ്വർണ്ണപ്പാളി കണ്ടെത്താനായിട്ട് പരിശോധന നടത്തിയ സമയത്ത് ഈ രജിസ്റ്ററുകൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇന്ന് കോടതിയിൽ വ്യക്തമാക്കി. അതിനോടനുബന്ധിച്ച് തന്നെയാണ് അപ്പാടെ മൊത്തത്തിലൊരു കണക്കെടുപ്പ് വേണമെന്നുള്ള തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള തിരുവാഭരണം കമ്മീഷണറുടെ മുന്നിലുള്ള രേഖകൾ, അതോടൊപ്പം തന്നെ രജിസ്റ്റർ, അതോടൊപ്പം സ്ട്രോങ് റൂമിലെ രജിസ്റ്റർ, ഇതടക്കമുള്ള രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. 99 കാലഘട്ടം മുതലുള്ള രേഖകൾ, അതിൽ അവ്യക്തതകൾ ഉണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. അത് മാത്രമല്ല, ഈ 2019 സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുള്ള മഹസർ രേഖകൾ ഇന്ന് വരെ കണ്ടെത്തിയിട്ടുമില്ല. അത് സ്ട്രോങ് റൂമിലെ രജിസ്റ്ററിലും ഇക്കാര്യമില്ല. എന്തുകൊണ്ടാണ് രജിസ്റ്ററിൽ ഈ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ രേഖപ്പെടുത്താതിരുന്നത്? അത് മനഃപൂർവ്വമാണോ? അതിലൊരു അട്ടിമറി സംശയിക്കപ്പെടേണ്ടതുണ്ടോ? ഇക്കാര്യങ്ങളാണ് ഇനി പരിശോധിക്കേണ്ടത്. എന്തായാലും ഈ സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പ് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഹൈക്കോടതി ഈ വിഷയം വിശദമായിട്ട് പരിശോധിക്കുക. ഒപ്പം തന്നെ ദേവസ്വം വിജിലൻസ് ഈ പീഠം സംബന്ധിച്ചും ദ്വാരപാലക സ്വർണ്ണപ്പാളിയിലെ ആ തൂക്കക്കുറവ് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടും അതിനിടയിൽ സമർപ്പിക്കണം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം പോകരുതെന്ന് ഹൈക്കോടതി പറഞ്ഞ സ്ഥിതിക്ക് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറഞ്ഞത് തങ്ങൾ ഇരയാക്കപ്പെടുകയായിരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതിൽ കാലാകാലങ്ങളായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ അതിൽ പ്രതിചേർക്കപ്പെടും. കാരണം അവരും കുറ്റക്കാർ തന്നെയാണ്. കൃത്യമായിട്ട് രജിസ്റ്ററുകൾ എന്തുകൊണ്ട് സൂക്ഷിച്ചില്ല? എന്തുകൊണ്ടാണ് ഈ ഇത്രയധികം മൂല്യമുള്ള വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന സമയത്ത് മഹസറിലോ അല്ലെങ്കിൽ സ്ട്രോങ് റൂമിലെ രജിസ്റ്ററിലോ ഉൾപ്പെടുത്താതിരുന്നത്? ആ രജിസ്റ്ററുകൾ ആരാണ് കടത്തിക്കൊണ്ടു പോയത്? ഇതടക്കമുള്ള ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം വരേണ്ടത്. ഗൗതം.